ദുബായ് -ഒഡീഷ സർവീസുകൾ നിർത്താനൊരുങ്ങി ഇൻഡിഗോ. മാർച്ച് മുപ്പതോടെ സർവീസുകൾ അവസാനിപ്പിക്കാനാണ് നീക്കം. യു എ ഇയിൽ നിന്ന് നേരിട്ട് ഭുവനേശ്വറിലേക്കുള്ള ഏക എയർലൈനാണ് ഇൻഡിഗോ.
നിലവിൽ ദുബായിൽ നിന്ന് ഭുവനേശ്വറിലേക്ക് ആഴ്ചയിൽ മൂന്ന് സർവീസുകളാണ് ഇൻഡിഗോ നടത്തുന്നത്. തിങ്കളും ബുധനും വെള്ളിയും. എന്നാൽ മാർച്ച് മുപ്പതോടെ ഈ സർവീസുകൾ നിർത്തലാക്കാനാണ് നീക്കം. മാർച്ച് മുപ്പതിനു ശേഷമുള്ള ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാനാകാതായതോടെയാണ് വിവരം പുറത്തുവന്നത്. യു എ ഇയിൽ നിന്ന് ഭുവനേശ്വറിലേക്ക് നേരിട്ടുള്ള ഏക സർവീസാണിത്. നാൽപ്പതിനായിരത്തോളം വരുന്ന യു എ ഇയിലുള്ള ഒഡീഷക്കാർക്ക് കനത്ത തിരിച്ചടിയാണ് ഈ തീരുമാനം. ഡൽഹി, മുംബൈ, ഹൈദരാബാദ് എന്നിവിടങ്ങൾ വഴി കണക്ഷൻ ഫ്ലൈറ്റിനെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ് ഉണ്ടാവുക. എട്ട് വർഷത്തെ നിരന്തര ആവശ്യത്തിനൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് ഒഡീഷയിലേക്ക് യു എ ഇയിൽ നിന്ന് നേരിട്ട് വിമാന സർവീസ് ആരംഭിച്ചത്. നേരത്തെ അബുദാബിയിൽ നിന്ന് നേരിട്ട് ഭുവനേശ്വറിലേക്കുള്ള സർവീസുകൾ നിർത്തിയിരുന്നു. വിഷയമുന്നയിച്ച് യു എ ഇ ഒഡീഷ സമാജം സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചിട്ടുണ്ട്. കേരളത്തിലേക്കുള്ള സർവീസുകൾ എയർ ഇന്ത്യ നിർത്താനൊരുങ്ങുന്നതിന് പിന്നാലെ ഇൻഡിഗോയുടെ പുതിയ തീരുമാനവും പ്രവാസികൾക്ക് തിരിച്ചടിയാണ്. Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.